ഇറാനെ സംബന്ധിച്ച് ഇപ്പോൾ അവർ രണ്ട് കൈയും വിട്ട അവസ്ഥയിലാണ്. തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് രാജ്യം. അവരുടെ എണ്ണ സമ്പത്തൊക്കെ തന്നെ സൂക്ഷിക്കണമെങ്കിൽ ഇനി പഴയതുപോലെ തീവ്രവാദികൾ പ്രോത്സാഹിപ്പിച്ചാൽ നടക്കില്ല എന്ന് അറിയാം. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി അമേരിക്ക ഇറാനുമേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കുറേ ഉപരോധങ്ങൾ നേരത്തെ പിൻവലിച്ചുവെങ്കിലും trump കഴിഞ്ഞ തവണ പ്രസിഡന്റായതിന് പിന്നാലെ തന്നെ ഉപരോധങ്ങളെല്ലാം വീണ്ടും നിലവിൽ വരികയായിരുന്നു. ഇറാന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും എല്ലാം തന്നെ ഇതിനോടകം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. പിന്നെ സഹായം സ്വീകരിക്കുന്ന ഹൂത്തി വിമതരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇസ്രായേലും ലക്ഷ്യമിട്ടിരിക്കുന്നു. നിരന്തരമായ ആ ഹൂത്തി വിമതർക്ക് നേരെ ഇപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്. അവരുടെ കാര്യത്തിലൊരു തീരുമാനമാകും. ഹമാസിനെ സംബന്ധിച്ച് ഈ ദിവസങ്ങളിൽ തന്നെ ആ വെടിനിർത്തൽ കരാർ നിലവിൽ വരും. ഹിസ്ബുള്ള നേരത്തെ തന്നെ കീഴടങ്ങിയിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയിൽ തങ്ങൾക്ക് ഇനി ആരും കൂടെ ഇല്ല എന്നുള്ള ആ സത്യം iran മനസ്സിലാക്കിയിരിക്കുന്നു. സിറിയയിൽ തങ്ങളുടെ സഹായം സ്വീകരിച്ചിരുന്ന അസദാകട്ടെ കയ്യിൽ കിട്ടിയിടത്തോളം സ്വത്തുക്കളും വിലപിടിപ്പുള്ള സാധനങ്ങളും എല്ലാം വാരിക്കൂട്ടി റഷ്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ മേഖലയിൽ ഇനി ഇറാനെ സഹായിക്കാനോ അല്ലെങ്കിൽ ഇറാന്റെ സഹായം സ്വീകരിക്കാനോ ഒന്നും തന്നെ ആരുമില്ല എന്ന വലിയ സത്യം pezeshkian മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ തന്നെ ഏറ്റവും വലിയ തെളിവാണ് അമേരിക്കൻ ടെലിവിഷൻ ചാനലിനെ വിളിച്ചു വരുത്തി അദ്ദേഹം അഭിമുഖം നൽകിയിരിക്കുന്നത്.